ഹലോ ഗൈസ്, AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോട്ടോഗ്രാഫി ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. ഒരു ക്യാമറ മേടിക്കണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും നമ്മൾ പലരും, അല്ലേ? പത്താം ക്ലാസ് കഴിയുമ്പോൾ തൊട്ടേ നമ്മളിങ്ങനെ മനസ്സിൽ ചിന്തിച്ച് തുടങ്ങും, എനിക്ക് നല്ല നല്ല ഫോട്ടോസ് എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, മിനിമം ബഡ്ജറ്റിൽ ഒരു നല്ലൊരു ക്യാമറ എടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ, ആദ്യം എടുത്ത് പഠിക്കണം, അതിനുശേഷം വലിയ വലിയ ക്യാമറകൾ വാങ്ങണം, ഫോട്ടോഗ്രാഫർ ആകണം എന്നൊക്കെ ആഗ്രഹിച്ച് നടക്കുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഇന്ന് ഞാനൊരാളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതെ, ഇവനാണോ കേട്ടോ. നിക്കോണിൻ്റെ D three five double zero എന്ന് പറഞ്ഞ ഒരു എൻട്രി ലെവൽ ക്യാമറയാണ് കേട്ടോ. ഈ ഒരു ക്യാമറേനെ പറ്റി പറയണം എന്ന് എനിക്ക് എന്തുകൊണ്ടാണ് തോന്നിയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ഈ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എടുത്ത് പഠിക്കണം, ഫോട്ടോ എടുത്ത് പഠിക്കണം, അതിലേക്ക് വരണം എന്ന് തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്ന തുടക്കക്കാർക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ഒരു ക്യാമറയാണ്. അപ്പോൾ ഇത് നിക്കോണിൻ്റെയാണ്. ഇതിന് ക്രോപ്പ് സെൻസറാണ്, ഇതിന് ക്രോപ്പ് ബോഡിയാണ്. അപ്പോൾ നമുക്ക് എല്ലാവരും തുടക്കത്തിൽ എടുത്ത് പഠിക്കുന്ന ക്രോപ്പ് ബോഡി ആയിരിക്കും, അതിനുശേഷമാണ് ഫുൾ ഫ്രെയിമിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ക്യാമറയായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ ടെക്നിക്കൽ ഫീച്ചേഴ്സ് പറയുന്നതിനെക്കാട്ടി കൂടുതൽ നല്ല ഈ ഒരു ക്യാമറനെ പറ്റി മാത്രം പറയുന്നതായിരിക്കും. അതിനെപ്പറ്റിയുള്ള ഒരുപാട് വീഡിയോസ് നിങ്ങൾക്ക് പല വീഡിയോസ് നോക്കിയാലും കിട്ടും ക്യാമറ പറ്റിയുള്ള ഫീച്ചേഴ്സ് പഠിക്കാനൊക്കെ. പക്ഷേ ഈ ഒരു ക്യാമറയുടെ ഫീച്ചേഴ്സ് ഉള്ള ഒരു വീഡിയോ അധികം ഉണ്ടാകത്തില്ല, അതും മലയാളത്തിൽ. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും പറ്റിയൊരു ബെസ്റ്റ് ക്യാമറ ആണെന്ന് എനിക്കിത് തോന്നിയതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു ക്യാമറ എനിക്ക് ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി സ്പോൺസർ ചെയ്തിരിക്കുന്നത് palakkad mundoorുള്ള cam hunt zero nine എന്ന് പറഞ്ഞ ഷോപ്പാണ് ഈ ഒരു ക്യാമറ നമുക്ക് വീഡിയോ ചെയ്യാനായിട്ട് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്യാമറനെ പറ്റി നമുക്ക് പറയാം.
ഇതൊരു എഡ്ജ് ഡിസ്പ്ലേ വരുന്ന ഒരു D S L R ക്യാമറയാണ് കേട്ടോ.
അപ്പോൾ ഇത് ഏകദേശം യൂസ്ഡ് ക്യാമറയാണിത്. അതാണ് ഏറ്റവും വലിയ രസം. ഇതിൽ ഒരു നിങ്ങൾക്ക് അടിഭാഗമൊക്കെ നോക്കി കഴിഞ്ഞാൽ കാണാം, കണ്ടോ, അല്ല അതിൻ്റെ ആ എഴുത്തൊന്നും പോയിട്ട് തന്നെ ഇല്ല, എവിടെയും സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. സൂപ്പറാണ്. ആ റബ്ബറൊക്കെ അതേപോലെ തന്നെ ഉണ്ട്, ഗ്രിപ്പും എല്ലാം അതേപോലെ തന്നെ ഉണ്ട് കണ്ടോ, ഒരു പ്രശ്നവുമില്ല കേട്ടോ, ഫംഗസോ കാര്യങ്ങളൊന്നുമില്ല. അത് ഞാൻ നോക്കി എടുത്ത ഒരു ക്യാമറയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു മിറർലെസ് ക്യാമറയുടെ അത്ര വലിപ്പമുള്ളൂ ഇതിന്. ഒരു ഡി എസ് എൽ ആർ ആണിത്, പക്ഷേ ഒരു മിറർലെസ് ക്യാമറയ്ക്കുള്ള ആ ഒരു വലുപ്പവും അത്ര തന്നെ വെയിറ്റും, വെയിറ്റ് ഇല്ല, തീരെ വെയിറ്റ് ഇല്ല എന്നുള്ളതാണ്. അപ്പോൾ ഡി എസ് എൽ ആറിൽ നമുക്ക് ഡി എസ് എൽ ആർ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ മിറർലെസ് പോലെയുള്ളൊരു അടിപൊളി ക്യാമറയാണിത്. ഇതിൻ്റെ ക്വാളിറ്റിയൊക്കെ അപാരമാണ്. നമുക്കിങ്ങനെ ഒരു ക്യാമറ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കളർ ടോണും കാര്യങ്ങളൊക്കെ നമുക്ക് കാനോണും നിക്കോണിൻ്റെ ഒക്കെ കളർ ടോൺ സൂപ്പറാണ്. വിവിഡിലൊക്കെ ഇട്ട് എടുക്കാനുള്ള ഇത് യൂസ് ചെയ്ത് വരുന്നവർക്കറിയാം, അല്ലെങ്കിൽ ഇതെടുത്തവർക്കറിയാം, അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും അധികമായിട്ടുള്ളൊരു നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ്. പിന്നെ വൈഫൈ ഉണ്ട്, ബ്ലൂടൂത്ത് ഉണ്ട്. ഇതുകൊണ്ട് എടുക്കണ ഫോട്ടോസ് അപ്പം തന്നെ നമുക്ക് ഫോണിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
പിന്നെന്താ പറയുക, വളരെ കൂളായിട്ടുള്ളൊരു ക്യാമറ തന്നെ പറയാം. പിന്നെ ഇൻബിൽറ്റ് ഫ്ലാഷ് വരുന്നുണ്ട് കണ്ടോ. അപ്പോൾ ഫ്ലാഷും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്യാമറയാണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് പിന്നെ ഈ കിറ്റ് ലെൻസ് അടക്കമാണ് കിട്ടിയത്. പതിനെട്ടാമത്തഞ്ചിൻ്റെ കിറ്റ് ലെൻസ് അടക്കമാണ് കൊടുക്കുന്നത് അവർ. അതുപോലെ ബാഗ്, ചാർജർ, മെമ്മറി കാർഡ് എല്ലാം ഇട്ടിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ക്യാമറ. യൂസർ ക്യാമറയിൽ ഇത്രയും ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, നമുക്ക് എങ്ങനെ നോക്കിയെടുക്കണമെന്ന് അറിയാത്ത പലരും ഉണ്ട്. അപ്പോൾ ഞാൻ അതിൽ നോക്കിയ സമയത്ത് ഒരു പ്രശ്നവുമില്ല. അതായത് ഈ ഒരു ഡിസ്പ്ലേ ഒക്കെ ഫെയ്ഡ് ആകാം, അങ്ങനെ ഒരുപാട് കംപ്ലയിൻസ് വന്നിട്ടുള്ള കാര്യം നമ്മളെ പറ്റിക്കുന്നവർ ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇത് ഈ ത്രൂ ഫൈൻഡർ കൂടെ നോക്കി അടക്കം കാണുന്ന പ്രശ്നങ്ങളും ചളിയൊക്കെ ഉണ്ടാവും. പക്ഷേ ഇതിനകത്ത് അങ്ങനെയൊന്നുമില്ല. ഇത്രയും നന്നായിട്ട് എങ്ങനെയാണ് ഒരു ക്യാമറ സെയിൽ ചെയ്യാൻ പറ്റണമെന്ന് എനിക്ക് അറിയില്ല. പല ഷോപ്പുകളും ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനൊരു ഇത്ര നല്ലൊരു ക്യാമറ എനിക്ക് ആ ഒരു ഷോപ്പിൽ നിന്ന് സെലക്ട് ചെയ്യാൻ പറ്റിയത് തന്നെ അത്ഭുതം എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അടിപൊളിയാണ് ക്യാമറ, ഒരു രക്ഷയില്ല. ഇതിന് എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ ഇതിൻ്റെ കൂടെ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അതുപോലെ ക്യാമറനെ പറ്റി ഇനി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു ഫ്ലാഷ് ഉണ്ട്, നമുക്ക് ഒരുപാട് മോഡുകൾ അവൈലബിൾ ആണ്. പിന്നെ കളർ ടോണൊക്കെ ഇട്ട് വിവിഡിലൊക്കെ ഇട്ടെടുക്കുമ്പോൾ നല്ല കളറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ റോ ഫയൽ നമുക്ക് അത്യാവശ്യം എം ബി കൂടിയുള്ള റോ ഫയലാണ്. പിന്നെന്താ, ഒരുപാട് മോഡ്സുകൾ അവൈലബിൾ ആണ് ഇവിടെ തന്നെ. നമുക്ക് എടുക്കാനുള്ള മോഡ്സുകളുണ്ട്. അതുപോലെ ഷട്ടർ ആണെങ്കിലും എല്ലാം വളരെ ഈസിയാണ്. എന്താ തുടക്കക്കാർക്ക് എടുക്കാൻ പറ്റിയൊരു കിട്ടില്ല ക്യാമറ എന്ന് തന്നെ പറയാട്ടോ ഇത്. അതുപോലെ ഓട്ടോ ഫോക്കസ് ഓട്ടോ ഫോക്കസ് കാനോണിനെ അപേക്ഷിച്ച് നിക്കോണിനെ കുറിച്ച് കൂടുതലാണ്. ഈ ഒരു ക്യാമറയ്ക്ക് അത് എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഓട്ടോ ഫോക്കസ് വളരെ പ്രത്യേകവും. പിന്നെ ഇതുകൊണ്ട് വീഡിയോയും എടുക്കാം. ഇതൊരു ഹൈബ്രിഡ് ക്യാമറ തന്നെ പറയാം. Full H D sixty F P എസിൽ വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഒറ്റൊരു ഇതേ വരുന്നുള്ളൂ, ഒറ്റൊരു നെഗറ്റീവ് വരുന്നുള്ളൂ, ഈ ഒരു ഡിസ്പ്ലേ നമുക്കിങ്ങനെ ഫ്ലിപ്പ് ചെയ്യാൻ പറ്റില്ല, അതുള്ളൂ. പക്ഷേ ഫോട്ടോഗ്രാഫി ബേസ് ചെയ്തിട്ടുള്ള ആൾക്കാർക്ക് ഈ ഒരു ക്യാമറ എന്ന് പറഞ്ഞാൽ വളരെ ക്യൂട്ടാണ്. കാരണം എടുത്ത് നടക്കാനും കൊണ്ടുനടക്കാനൊക്കെ വളരെ വെയിറ്റും ഇല്ല, സൂപ്പറായിട്ട് ഈ ഒരു കിറ്റിലെത്ത് മാത്രം മതി നല്ല കിടിലം ഫോട്ടോസ് എടുക്കാനായിട്ട് കേട്ടോ. ഫിഫ്റ്റി എം ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പോർട്രേറ്റ് സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫിക്കൊക്കെ പോകാൻ പറ്റിയ ബെസ്റ്റ് ഒരു ക്യാമറയാണ്. അപ്പോൾ എനിക്ക് ഈ ഷോപ്പിൽ നിന്ന് ഞാൻ എടുത്ത ഷോപ്പിനെ പറ്റി ഞാൻ പറഞ്ഞല്ലോ, cam hunt zero nine ആണ്, മുണ്ടൂരാണ്. അപ്പോൾ അവരുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ താഴെ കൊടുക്കാം, നിങ്ങൾ പോയി ഒന്ന് സെലക്ട് ചെയ്ത് നോക്കുക. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്താ പറയുക, ഇത്രയും നല്ലൊരു ക്യാമറ അവിടെ നിന്ന് അവർ തന്നുകൊണ്ട് ആ ക്യാമറയുടെ ക്വാളിറ്റിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഭയങ്കര ഒരു ക്വാളിറ്റിയാണ്. കാരണം യൂസ്ഡ് ക്യാമറ എന്ന് പറയില്ല, ആ ഒരു രീതിയിലാണ്. ഷട്ടറൊക്കെ വളരെ കുറച്ച് അടിച്ചിട്ടുള്ളൂ, ഒരു ആയിരം രണ്ടായിരം ഷട്ടറൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. പക്ഷേ ആ ഒരു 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 പഴക്കം പോലും ഇല്ലയെന്ന് പറഞ്ഞാൽ ഇതൊരു ബോക്സ് പീസായിട്ടാണ് എനിക്ക് കിട്ടിയത് കേട്ടോ. അപ്പോൾ കിടിലം കിടിലമാണ്, ഒരു രക്ഷയില്ലാത്തൊരു ഐറ്റമാണ്. അപ്പോൾ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. നമുക്ക് ഇതേ ഇങ്ങനെ കാണുന്ന ഒരു I button ഞെക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് സബ് പെട്ടെന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മോഡ്സും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ തന്നെ അഞ്ച് ഫൈവ് എഫ് പി എസ് ആണ്, ഒരു സെക്കൻഡിൽ അഞ്ച് ഫോട്ടോസാണ് നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ കണ്ടിന്യൂസ് ഷട്ടറൊക്കെ വളരെ നല്ല സ്പീഡുള്ള ഒരു ഷട്ടർ തന്നെയാണ് കേട്ടോ ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡ്രൈവ് മോഡിൽ ഞാനിട്ട് കാണിച്ചു തരാം. ഒരു എക്സാമ്പിൾ ഷട്ടറിൻ്റെ ഒരു സ്പീഡ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഡ്രൈവ് മോഡൊന്ന് മാറ്റി ഏകദേശം നല്ല കണ്ടിന്യൂസിൽ ഇട്ടിട്ടാണ് ഞാൻ കാണിച്ചു തരാം. ദേ കണ്ടോ, അത്യാവശ്യം നല്ല ഒരു ഷട്ടർ സ്പീഡുണ്ട്. അപ്പോൾ ഒരു എന്താ പറയുക, ഒരു കിടിലൻ ക്യാമറ, ട്വൻറ്റി ഫോർ മെഗാ പിക്സലിൽ നമുക്ക് കിട്ടുന്ന ഒരു അടിപൊളി ക്യാമറ അങ്ങനെ പറയാം. വൈഫൈ എല്ലാം ഉള്ള കാരണം ഒരു കോളേജ് പിള്ളേർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ക്യാമറ തന്നെയാണിത്. അപ്പോൾ നിങ്ങളും ഒരുപാട് പിന്നെ ഇതിനു വേണ്ടി ആഗ്രഹിച്ച് നടക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ വില കൂടിയ ക്യാമറ ഒക്കെ എടുക്കാൻ പോകുന്നതിന് പകരം യൂസ്ഡ് ക്യാമറകൾ നല്ല രീതിയിൽ എടുക്കാൻ പറ്റും, ചൂസ് ചെയ്യാൻ പറ്റും. ഒരുപാട് പേര് പറയും യൂസ്ഡ് ക്യാമറ എടുക്കുന്നതൊക്കെ നഷ്ടമാണ്, വേസ്റ്റാണ്. പക്ഷേ നമുക്ക് എടുത്തു പഠിക്കുന്നവർക്ക് ഏറ്റവും കൂടുതൽ ബെറ്റർ ഇത് ഇത്രയും പുതിയ ക്യാമറ കിട്ടുകയാണെങ്കിൽ അത് തന്നെയാണ് ബെറ്റർ. പിന്നെ നമുക്കിത് നമുക്ക് ആവശ്യമില്ലാതെ നമ്മൾ വീട്ടിൽ വെറുതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ കൊടുത്താൽ തന്നെ ഏകദേശം കുറച്ച് പൈസ എങ്ങാണ്ട് നമുക്ക് അപ്പോഴും ആ ഒരു സമയത്തുള്ള മാർക്കറ്റ് റേറ്റ് നമുക്ക് കിട്ടുകയും ചെയ്യും. പുതിയൊരു ക്യാമറ എടുക്കുന്നതിനെക്കാട്ടി നല്ലത് ബെറ്റർ ഓപ്ഷൻ എന്തുകൊണ്ടും നല്ലൊരു ക്യാമറ യൂസ് എടുക്കുന്നത് തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ചിലപ്പോൾ നമുക്ക് ഈ ഒരു കമ്പമൊക്കെ ഒരു ഏജ് എത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് വന്നില്ല എന്ന് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കിത് കൊടുക്കേണ്ടി വരും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് യൂസ്ഡ് ക്യാമറ കൊടുത്താൽ നമുക്ക് നഷ്ടം വരുന്നില്ല. പക്ഷേ ഫോട്ടോഗ്രാഫി ഒരുപാട് ഇഷ്ടപ്പെടുന്നവർ ഒരിക്കലും ഫസ്റ്റ് മേടിച്ചൊരു ക്യാമറ കൊടുക്കില്ല. ആ ഒരു നൊസ്റ്റാജിക് ഫീലാണ് എനിക്ക് ഈ ഒരു ക്യാമറയോട്. കാരണം ഞാൻ ആദ്യം വാങ്ങിച്ച ക്യാമറ നിക്കോണിൻ്റെ D five three double zero ആയിരുന്നു. അതിനകത്ത് ഇതുപോലെ വൈഫൈയും എല്ലാം ഉണ്ടായിരുന്നു. അത് അത് വെച്ചായിരുന്നു നമ്മൾ ഫുള്ള് കളിയും കളിച്ചുകൊണ്ടിരുന്നത്. വെഡ്ഡിങ് അടക്കം ഞാൻ അത് വെച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ക്യാമറ വീണ്ടും എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതേപോലെ തന്നെ D three five double zero. ഈ ഒരു ക്യാമറയിൽ ടച്ച് ഡിസ്പ്ലേ ഒന്നും വരുന്നില്ല. പക്ഷേ എങ്കിലും ഈ ഒരു ഓക്കെ ബട്ടൺ ഞെക്കി കഴിഞ്ഞാൽ ആ ഒരു സെൻറ്ററിലേക്ക് പെട്ടെന്ന് നമുക്ക് ഫോക്കസ് ചെയ്യാനുള്ള ഒരു ഒബ്ജക്റ്റിനെ പെട്ടെന്ന് തന്നെ ഫോക്കസ് ചെയ്യുന്നതാണ്. സാധാരണ മിറർലെസ് ഒക്കെ ചെയ്യുന്ന ആ ഒരു ഫോക്കസ് സ്പീഡ് വളരെയധികം ഉള്ളൊരു ക്യാമറയാണ് കേട്ടോ. ഇതൊരു എഡ്ജ് ഡിസ്പ്ലേ ക്യാമറയാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടുന്നതിൻ്റെ ഏറ്റവും മെയിൻ റീസൺ അതുകൊണ്ടാണ്. നമുക്ക് ഫ്ലിപ്പ് ഇല്ലെങ്കിലും അല്ലെങ്കിൽ ടിൽറ്റബിൾ അല്ലാത്ത ഒരു സ്ക്രീൻ ഇല്ലെങ്കിലും ഇതിലേക്ക് നമുക്ക് പെട്ടെന്നൊരു എന്താ പറയുക ഒരു ക്യാച്ചി ആയിട്ട് തോന്നുന്നു എനിക്ക് ആ ഒരു എഡ്ജ് ഡിസ്പ്ലേ ആണ് കേട്ടോ. ആ ഒരു കളർ ടോൺ ഉണ്ട്, പച്ചപ്പും കാര്യങ്ങളൊക്കെ നല്ല പക്കയായിട്ട് കിട്ടുന്നൊരു ക്യാമറയാണ്. അപ്പോൾ അടുത്തെടുത്ത് പറയാനുള്ള കാര്യം ഇതിൻ്റെ ബാറ്ററി ബാക്കപ്പ്. സാധാരണ ഡി എസ് എൽ ആർ ക്യാമറകൾക്ക് ബാറ്ററി ബാക്കപ്പ് ഭയങ്കര കുറവായിരിക്കും. പക്ഷേ ഈ ഒരു ക്യാമറ ഞാൻ ഫോട്ടോ കുറേ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ വീഡിയോസ് കുറത്ത് കുറേ എടുത്ത് നോക്കി, ഒരു ഹീറ്റ് ഇഷ്യൂ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്തൊരു ബാറ്ററി ബാക്കപ്പ്, ഇത്ര ഡി എസ് എൽ ആറിന് ഇത്രയും ബാറ്ററി ബാക്കപ്പ് കിട്ടുന്ന ഒരു ക്യാമറ വേറെ ഇല്ല എന്ന് പറയാം. കാരണം നമുക്ക് ആ ഒരു ഫസ്റ്റ് പുള്ളി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് ഇറങ്ങും. ഡി എസ് എൽ ആറിൻ്റെ ബാറ്ററി ലൈഫ് അങ്ങനെയാണ്. പക്ഷേ ഇത് ആ ഒരു ഫസ്റ്റ് പുള്ളി ഇറങ്ങാനായിട്ട് ഏകദേശം ഒരു ഒരു മണിക്കൂറോളം ടൈമിൽ ആ ഫസ്റ്റ് പുള്ളി തന്നെ പിടിച്ചിരിക്കും. ഒരു മണിക്കൂറിന് ശേഷമാണ് പിന്നെ പതിയെ ആ ഒരു ഫസ്റ്റ് പുള്ളിയിൽ നിന്ന് ഇറങ്ങുന്നത്. ഡി എസ് എൽ ആറിൽ വീഡിയോയും അതെ ഇപ്പോൾ ഒരു പുള്ളിയിൽ നിന്ന് ഇറങ്ങി. ഞാൻ ഇത്ര നേരം ഇത് എനിക്ക് കയ്യിൽ കിട്ടിയിട്ട് ചാർജ് ചെയ്തിട്ടില്ല. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അതിന് മാക്സിമം റിസൾട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവർക്ക് അത് പറഞ്ഞു കൊടുക്കാറുള്ളൂ. അപ്പോൾ ഈ ഒരു ബാ ക്യാമറയുടെ ബാറ്ററി ബാക്കപ്പ് എന്ന് പറയുന്നത് അടിപൊളിയാണ്. ഒരു ഡി എസ് എൽ ആറിന് ഇത്രയും വലിയൊരു ബാറ്ററി ബാക്കപ്പ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. സാധാരണ മിറർലെസ്സിന് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ വില കൂടിയ ക്യാമറകൾക്ക് മാത്രമേ നല്ലൊരു ബാറ്ററി ബാക്കപ്പ് ഉള്ളൂ. പക്ഷേ ഈ ഒരു ഇത് പറഞ്ഞാൽ ഇത് വീഡിയോ എടുക്കാം, ഫോട്ടോ എടുക്കാം, അതിന് ഇത്രയും നല്ലൊരു ബാറ്ററി ബാക്കപ്പ് കിട്ടുക എന്ന് പറഞ്ഞാൽ ഒരു ഒന്നര മണിക്കൂർ കണ്ടിന്യൂസ് ഷുവറായിട്ട് കിട്ടും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് പേടിക്കണ്ട. കറക്റ്റായിട്ട് കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാണുള്ളൊരു ക്യാമറ ആയിരിക്കും. എനിക്ക് തോന്നുന്നു യൂസ്ഡ് ക്യാമറയൊക്കെ ഇത്രയും നല്ലൊരു അടിപൊളി ക്യാമറ കിട്ടുന്ന ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഞാനൊരു ഔട്ട്ഡോർ വന്നിരിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്. ജസ്റ്റ് നമ്മളിത് അവിടെ കാണുന്ന ഒരു തെച്ചിപ്പൂവുണ്ട്, അതിൻ്റെ ഒരു ഫോട്ടോ നിങ്ങൾക്ക് ഡിസ്പ്ലേയിൽ കാണാൻ പറ്റും. കണ്ടോ കണ്ടോ ലൈവായിട്ട് കാണിച്ചു തരാമെന്ന് വെച്ചു. എന്തൊരു നല്ലൊരു കളർ ടോൺ കിട്ടുന്നുണ്ട്. ഞാൻ ഇനി ഇതുകൊണ്ട് എടുക്കുന്ന വീഡിയോ ഫോട്ടോസൊക്കെ കാണിച്ചു തരാം.
ഏകദേശം നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ വരുന്ന റേറ്റ്, പുതിയ ക്യാമറയുടെ റേറ്റും കൂടെ നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ക്യാമറയ്ക്ക് അവർ റേറ്റ് പറയുന്നത് ട്വൻറ്റി ഫൈവ് ട്വൻറ്റി സിക്സ് ആ ഒരു റേറ്റിലാണ് ഇത്രയും ഈ ഒരു റേഞ്ചിലുള്ള ഒരു ക്യാമറയ്ക്ക് റേറ്റ് പറയുന്നത് കേട്ടോ. അപ്പോൾ പുതിയ പുതിയ ക്യാമറയ്ക്ക് റേറ്റ് വരുന്നത് ഏകദേശം
പുതിയ ക്യാമറയുടെ റേറ്റാണ് ഈ കാണുന്നത് കേട്ടോ. മുപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഈ ഒരു ക്യാമറയുടെ റേറ്റ് ഇപ്പോൾ ഇപ്പോൾ നമുക്ക് നിലവിലുള്ളത് കേട്ടോ.
ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങളും ക്യാമറയൊക്കെ വാങ്ങിച്ച് ഫോട്ടോ എടുക്കാൻ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെയുള്ള നല്ല രീതിയിലുള്ള ക്യാമറകൾ ചെറിയ റേറ്റിന് കിട്ടുന്നതിൽ എടുത്ത് പഠിച്ചതിന് ശേഷം പിന്നെ നല്ല രീതിയിൽ വലിയ ക്യാമറയ്ക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്നാണ് ഞാൻ പറയുന്നത്. എന്തുകൊണ്ടും ഈ ഒരു ക്യാമറ കൊണ്ടൊക്കെ എടുക്കുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല എല്ലാം ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ്. അതായത് ഈ ഒരു ക്യാമറ കൊണ്ട് നമ്മൾ എടുക്കുന്നതും ഫുൾ ഫ്രെയിം കൊണ്ട് എടുക്കുന്നതും ഒക്കെ ട്വൻറ്റി ഫോർ മെഗാ പിക്സലാണ് മാക്സിമം നമ്മൾ യൂസ് ചെയ്യാറ്. ഒരുപാട് മെഗാ പിക്സലുള്ള ക്യാമറകളുണ്ടെങ്കിലും മാക്സിമം നമുക്ക് വരുന്നത് ട്വൻറ്റി ഫോർ മെഗാ പിക്സലൊക്കെ ഉള്ള ഒരു ക്യാമറ ആയിരിക്കും നമ്മൾ അധികം എടുക്കുന്നത്. ഇതൊരു ക്രോപ്പ് ബോഡിയാണ്, അത് ഫുൾ ഫ്രെയിമാണ്, ആ ഒരു വ്യത്യാസം വരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഫാസ്റ്റും സ്ലോ ഒക്കെ മാറ്റം ഉണ്ടാവും. എങ്കിലും ഷട്ടറിലും I S ഒയിലൊക്കെ വൻതോതിലുള്ള ഒരു റേഞ്ച് വ്യത്യാസം ഉണ്ടാവും വലിയ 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 ക്യാമറകളൊക്കെ എടുക്കുമ്പോൾ. എങ്കിലും നമുക്ക് സാറ്റിസ്ഫൈഡ് ആകാൻ ദേ ഇതുപോലുള്ള നൊസ്റ്റാൾജിക് ക്യാമറകൾ, ഡി എസ് എൽ ആറുകൾ തന്നെ ധാരാളമാണ്. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ഈ ഒരു വീഡിയോ ഞാൻ സമർപ്പിക്കുന്നത്. അല്ലാതെ ഒരുപാട് പേര് എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരാൾ വന്ന് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആളാരാന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു ഫോട്ടോഗ്രാഫർ തന്നെയാണ്, ഒരു ലേഡിയാണ്. അപ്പോൾ പുള്ളിക്കാരി പറയുന്നതാണ് മിനിമം ബഡ്ജറ്റിലുള്ള സാധനങ്ങൾ നിങ്ങൾ പരിചയപ്പെടുത്തുന്ന പകരം high quality high end device പരിചയപ്പെടുത്തി മാത്രം ഫോട്ടോഗ്രാഫേഴ്സ് ഫോട്ടോ എടുത്താൽ മതി, എന്നാലേ ക്വാളിറ്റി കിട്ടുള്ളൂ എന്നൊക്കെ പറയുന്നത്. പക്ഷേ മലയാളികൾക്ക് എന്നൊരു സ്വഭാവമുണ്ട്, നമുക്ക് മാക്സിമം ക്വാളിറ്റിയും മിനിമം ബഡ്ജറ്റുമാണ് നമ്മൾ തേടി പോകുന്നത്. ആ ഒരു വാല്യൂലുള്ള വീഡിയോസാണ് ഞാൻ ഇറക്കാൻ കൂടുതൽ ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ thanks. വീണ്ടും എൻ്റെ വീഡിയോസ് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Signing off, Aju Padmanabhan.